10 ലക്ഷം രൂപ ചിലവിൽ എടത്തനാട്ടുകര ജിഒഎച്ച്എസ്എസ് നിർമ്മിച്ച സൗരോർജ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. എടത്തനാട്ടുകര ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജനകീയ കൂട്ടായ്മയിൽ സജ്ജീകരിച്ച സോളാർ പദ്ധതിയുടെ ഉദ്ഘാടനമാണ് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചത്.
ഞങ്ങൾക്കും അഭിമാനം നൽകുന്ന ഒരു വലിയ സംരംഭം യാഥാർത്ഥ്യമാക്കിയതിന്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. 3000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന, 100-ലധികം സ്റ്റാഫുള്ള, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യ ലഭ്യത ഉറപ്പുവരുത്തിയ ഈ വിദ്യാലയം, അധ്യക്ഷൻ നമ്മോട് പറഞ്ഞതുപോലെ ജനകീയ കൂട്ടായ്മയുടെ കരുത്ത് തെളിയിച്ചുകൊണ്ട് അസാധ്യമായതൊന്നുമില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ജനങ്ങളാണ് നാടിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടി തേരിതെളിക്കേണ്ടവർ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വിദ്യാലയം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന് വൈദ്യുതി ഉപയോഗം സ്വമേധയാ ഉൽപ്പാദിപ്പിച്ച് ചെയ്യുന്ന ഒരു പദ്ധതി 10 ലക്ഷത്തോളം രൂപ നാട്ടുകാരിൽ നിന്നും സ്വരൂപിച്ച് നടത്തി എന്ന് പറയുമ്പോൾ ആഹ്ലാദിക്കാതിരിക്കാൻ ആർക്കും കഴിയില്ല.
പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ എക്കാലത്തും ഉന്നത നിലവാരം പുലർത്തുന്ന എടത്തനാട്ടുകര ജിഒഎച്ച്എസ്എസിന് ബട്ടർഫ്ലൈ പാർക്ക് അനുവദിച്ചതായി മന്ത്രി ചടങ്ങിൽ അറിയിച്ചു.
ഇത്രയും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു വിദ്യാലയത്തിന് ഇവിടം വരെ വന്നിട്ട് എന്തെങ്കിലും തരാൻ കഴിയണ്ടേ എന്നൊരു തോന്നൽ. അപ്പൊ ഞാൻ വിചാരിക്കുന്നത്, ഡിഎഫ്ഒയോട് ഞാൻ സംസാരിച്ചു, പ്രിൻസിപ്പലിനോട് സംസാരിച്ചു. എന്തുകൊണ്ട്, ഡിഎഫ്ഒ കേൾക്കാനാ പറയുന്നത്, എന്തുകൊണ്ട് നല്ല സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുന്ന പിടിഎ ഉള്ളപ്പോൾ ഒരു ഫോറസ്ട്രി ക്ലബ്ബ് കൂടി സ്ഥാപിച്ച് ഒരു ബട്ടർഫ്ലൈ പാർക്ക് ഈ വിദ്യാലയത്തിന് നൽകാൻ ആവശ്യമായ നടപടികൾ സത്വരമായി സ്വീകരിച്ച് പ്രിൻസിപ്പാലുമായി ബന്ധപ്പെട്ടത് മുന്നോട്ട് പോകണം. പഞ്ചായത്ത് പ്രസിഡന്റും ആ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം.
അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷനായി. 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് 20 കിലോ വാട്ടിന്റെ സോളാർ പദ്ധതിയാണ് ജനകീയ കൂട്ടായ്മയിൽ സ്കൂളിൽ സജ്ജീകരിച്ചത്. കൂപ്പൺ ചലഞ്ച് അടക്കമുള്ള പദ്ധതികൾ പിടിഎയുടെ കീഴിൽ ഇതിനായി സംഘടിപ്പിച്ചു. അറബി സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഹൈസ്കൂൾ വിഭാഗം അധ്യാപകൻ ടി സാജിക്കും സോളാർ പ്ലാന്റ് സമയബന്ധിതമായി പൂർത്തിയാക്കിയ J&J solar team മാനേജ്മെന്റിനെയും Student Police Cadet and Drug സംസ്ഥാനതല അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിലെ സൂപ്പർ സീനിയർ കേഡറ്റ് കെ ബി അഗജക്കും മന്ത്രി ഉപഹാരം സമ്മാനിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജിന സത്താർ, ജില്ലാ പഞ്ചായത്ത് അംഗം മെഹർബാൻ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷാനവാസ്, മണികണ്ഠൻ വടശ്ശേരി, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ജിഷ, ഗ്രാമപഞ്ചായത്ത് അംഗം അക്ബർ അലി, PTA president P Ahmed Zubair, PTA vice president Abdul Salam Padukundil, SMC chairman Naseer Padukundil, A P Manu, principal S പ്രതിഭ, പ്രധാന അധ്യാപകൻ കെ എ അബ്ദുൽ മനാഫ്, സ്റ്റാഫ് സെക്രട്ടറിമാരായ K Sivadasan, M Jijesh, school leader O P Faihan Firoz, Mohan Isaac, C Basheer എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.